എറണാകുളത്ത് നിന്ന് പാലക്കാടെത്തി. പാലക്കാട് tippusulthan ന്റെ kotta കണ്ടു. അവിടെ നിന്ന് ബസ് കയറി മലമ്പുഴയിലെത്തി. മലമ്പുഴ ഡാമാണ് ഇപ്പോൾ കാണുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഞാൻ മലമ്പുഴയിൽ എത്തിയത്. നല്ല ചൂട്. ഞാൻ ഒരു ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. സാധാരണ യാത്ര പോകുമ്പോൾ ഊണ് കഴിക്കാറില്ല. പക്ഷേ അവിടെ ഊണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീൻ വറുത്തത് ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ മേടിച്ചില്ല. പക്ഷേ ഇവിടുത്തെ വാച്ച്മാനായിട്ട് സംസാരിച്ചപ്പോൾ മീൻ മേടിക്കാതിരുന്നത് ഒരു നഷ്ടമായി. കാരണം ഈ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനാണ് അവിടുത്തെ കറി. ആ മീൻ കഴിച്ചിരുന്നെങ്കിൽ മലമ്പുഴ ഡാമിലെ മീൻ കഴിച്ചെന്ന് എനിക്കൊരു വീരവാദം പറയാമായിരുന്നു. അതെ, ഈ മലമ്പുഴ ഡാമിലെ മീൻ പിടിക്കാൻ ലേലത്തിന് കൊടുത്തിട്ടുണ്ട്. ആദിവാസികൾക്ക് കൊടുക്കണമെന്നാണ് സർക്കാർ നിയമം. ആദിവാസികൾ തന്നെയാണ് ലേലം പിടിക്കുന്നത്. പക്ഷേ അത് ആദിവാസികളല്ല, മറ്റുള്ളവരാണ് എന്നാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത്. ആയിക്കോട്ടെ, ഇവിടെ വരുന്നവർക്ക് മീൻ മേടിച്ചു കൊണ്ട് പോവാം. അതിനൊരു കട മുമ്പിലുണ്ടെന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞു. ഇതാ ഇതിനുള്ളിൽ തൂത്തുപാലം. ഇതിനകത്ത് 2 തൂത്തുപാലമുണ്ട്. 2 തൂത്തുപാലവും നല്ല ഭംഗിയിൽ നിലനിൽക്കുന്നു. 2 തൂത്തുപാലത്തിലും ഞാൻ കയറി. ഇതാ ഈ പാലത്തിനടിയിലൂടെ ഈ ബോട്ട് കടന്നു പോകും. പക്ഷേ ആ എൻജിൻ വെച്ച ബോട്ടിന് മാത്രമേ അങ്ങോട്ട് പോകാൻ അനുവാദമുള്ളൂ. മനുഷ്യർ ചവിട്ടുന്ന ബോട്ടുകൾ ഇതിനുള്ളിൽ തന്നെ യാത്ര ചെയ്യണം. ആ പാലത്തിനടിയിലേക്ക് കടന്നു പോകാൻ സമ്മതിക്കില്ല. ഇതാണ് ബോട്ട് കെട്ടി. ബോട്ടുകൾ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇവിടെ ഈ മലമ്പുഴ ഡാമിൻ്റെ ഉള്ളിൽ ഇഷ്ടംമാതിരി ഹോട്ടലുകളുണ്ട്. ചായയും കാപ്പിയും ചെറുകടികളും കിട്ടും. ഇതൊരു താമര പൊയ്കയാണ്. താമരകളൊന്നുമില്ല. ഇങ്ങനത്തെ 2 പൊയ്കകളുണ്ട്. പക്ഷേ താമരപ്പൂവിൻ്റെ സീസൺ കഴിഞ്ഞ് എന്ന് തോന്നുന്നു. ബാക്കിയുള്ള ചെടികളിൽ പൂക്കളുണ്ട്. അതിമനോഹരമാണ് ഇവിടുത്തെ പാർക്കുകൾ. ഇവിടെ 3 പാർക്കുകളുണ്ട്. ഈ പാലക്കാട് മലമ്പുഴ പാർക്കിനകത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നറിയാവോ? സസ്പെൻഷൻ ബ്രിഡ്ജ് 2 എണ്ണമുണ്ട്. കേബിൾ കാറുണ്ട്. yakshi, കാനായി കുഞ്ഞിരാമൻ്റെ yakshi, അത് നമുക്ക് കാണാം.
ട്രെയിനും ഇതിന്റെ ഉള്ളിൽ ഓടുന്നുണ്ട് കുട്ടികൾക്കായി. പക്ഷെ ഇവിടെ വരുന്നവർ ഓർക്കുക, 8 മണിക്ക് മുമ്പ് തിരിച്ചു പോയിക്കൊള്ളണം, ഇല്ലെങ്കിൽ ബസ് കിട്ടില്ല, ഓട്ടോ വിളിക്കേണ്ടി വരും. ഓട്ടോകളും ഇവിടെ കുറവാണ്. അല്ലെങ്കിൽ സ്വന്തമായി വണ്ടിക്ക് വരുന്നവരായിരിക്കണം. എല്ലാവർക്കും സ്വന്തം വണ്ടിയിൽ വരാൻ കഴിയില്ലല്ലോ. ഇതാ പാർക്ക് നോക്കൂ, അതിൻ്റെ ഭംഗി നോക്കൂ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ പാർക്കിൽ പരിപാലനം ചെയ്യാൻ ഒരു മനുഷ്യനെയും കണ്ടില്ല. അവർ ഈ ചൂടായതുകൊണ്ട് മാറി നിൽക്കുകയായിരിക്കും. രാവിലെയും വൈകുന്നേരമായിരിക്കും അവർ ഈ ചെടി പരിചരണം ചെയ്യാൻ ഇറങ്ങുന്നത്. ഇതാ പോലീസ് ഡയറക്ഷൻ തരുന്നു, വണ്ടികൾക്കല്ല നമ്മൾക്ക്. ഇവിടെയും തൊട്ടടുത്ത് ഒരു ചായപ്പൊടി ഉണ്ട്. മിൽമയാണ് എല്ലായിടത്തും. അതെ, നന്മ പറഞ്ഞു ഉണർത്തുന്ന മിൽമ. അവരുടെ ചായയും കുടിച്ച് ഞാനവിടെ കുറച്ചേരം നിന്നു. അതിനുശേഷമാണ് ഈ തൂത്തുപാലത്തിലേക്ക് ഞാൻ കയറിയത്. ഈ തൂത്തുപാലം മനോഹരമാണ്. ഇതുപോലെ വേറൊരു പാലത്തിൽ കയറിയാണ് ഞാൻ കറങ്ങി വന്നത്. ആ പാലത്തിൻ്റെ അടുത്താണ് കേബിൾ കാർ പോകുന്നത്. ഇതാ അണക്കെട്ട്. ഇത് തുറന്നാൽ ആ വെള്ളത്തിൻ്റെ ചാട്ടം നമ്മൾ ഈ തൂത്തുപാലത്തിൽ നിൽക്കുമ്പോൾ വെള്ളം തെറിച്ച് നമ്മുടെ മുഖത്ത് വീഴുമായിരിക്കും. അങ്ങനെ തുറന്നു കിടക്കുമ്പോൾ ഒരിക്കൽ എനിക്ക് അതിനകത്ത് കയറണം. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, 50 പേരിൽ കൂടുതൽ കയറാൻ പാടില്ല. പക്ഷേ നമ്മൾ വല്ല നടുവിൽ നിൽക്കുകയാണെങ്കിൽ 50 പേരിൽ കൂടുതൽ ആൾക്കാർ കയറുകയാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആൾക്കാർക്കാണെങ്കിൽ ഒരു മര്യാദയുമില്ലല്ലോ. ഇവിടെ ഒരു കലാസൃഷ്ടി ഉണ്ട്. തവളയാണോ എനിക്കത് മനസ്സിലായില്ല. ചിലപ്പോൾ തവളയുടെ പ്രതിമയായിരിക്കാം. ഇതാ yakshi, സുന്ദരിയായ yakshi. കറുത്ത യക്ഷിയാണെന്ന് പറയില്ല, കറുത്ത യക്ഷിയാണ്, നിറം കറുത്തതാണെങ്കിലും അവൾ സുന്ദരിയാണ്. ഇത്രയും ആകർഷണമായ ഒരു സ്ത്രീ നമ്മുടെ നാട്ടുകളിൽ ഉണ്ടോ എന്ന് സംശയിച്ചു പോവും. എല്ലാം ഒത്ത ഒരു സ്ത്രീ. എന്നിട്ടും പേര് കൊടുത്തത് yakshi. അവളെ വല്ല ദേവതയെന്നാണ് വിളിക്കേണ്ടിയിരുന്നത്. അത്രയും ഭംഗി, അത്രയും ആകർഷണം. ഇവിടെ ഒരു കൃത്രിമ വെള്ളച്ചാട്ടം. പക്ഷേ ആ വെള്ളം ഒഴുകുന്ന ഭാഗം മുഴുവൻ ചെളിയാണ്. അതിനകത്തോട്ട് ആർക്കും ഇറങ്ങാൻ കഴിയില്ല. ഇറങ്ങിയാൽ താഴെ വീഴും, ഉറപ്പാണ്. ഇവിടുത്തെ മരങ്ങളുടെ ഭംഗിയാണ് ഏറ്റവും കൂടുതൽ ആകർഷിക്കേണ്ടത്. എത്ര നേരം ഈ തണലത്തിരുന്നാലും നമുക്ക് മതിയാവില്ല. അത്രയും നേരം നമുക്കിരിക്കാൻ സ്വാതന്ത്ര്യവുമുണ്ട്. കൂട്ടുമ്പോൾ ഇറങ്ങിയാൽ മതി. 8 മണിക്ക് മുമ്പായിട്ട് ഈ അടക്കും ഈ പാർക്ക്. നിങ്ങളെല്ലാവരും എൻ്റെ YouTube channel Shelly MF subscribe ചെയ്ത് കാണണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാവൂ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. അടുത്ത വീഡിയോയിലും കാണാം. പാലക്കാട് കാഴ്ച തൽക്കാലം ഇവിടെ നിൽക്കുന്നു.